ഹലോ എവരി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ദാ ഇത് ഞങ്ങൾ ഗുരുവായൂർ പോയ വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഞാനിപ്പം തിരിച്ച് യു എ ഇയിൽ എത്തി കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസം ഓരോ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയി ഇതെല്ലാം ലാഗായി കേട്ടോ. അപ്പം എന്താ, ഞങ്ങളെല്ലാം കൂടെയാണ് ഗുരുവായൂർ പോകുന്നത്. എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ ഒരു രണ്ട് പേർ, അച്ഛൻ, എന്റെ അച്ഛനും പിന്നെ അരുണിനും പേരിൽ തുലാഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടും പിന്നെ എല്ലാവരും ഒരു ഗുരുവായൂർ അമ്പലത്തിലോട്ടൊരു ട്രിപ്പും പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അതെന്തായാലും ഭംഗിയോടെ നടന്നു കേട്ടോ. ഗുരുവായൂർ ചെന്നു, സന്തോഷ സമാധാനത്തോടെ തൊഴാൻ പറ്റി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും വളരെ സമാധാനപൂർവ്വം തൊഴാൻ പറ്റി കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ രാവിലത്തെ എന്തോ പൂജയ്ക്ക് വേണ്ടി അടയ്ക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. എന്തായാലും ഗുരുവായൂരൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ഇറങ്ങി നമ്മുടെ ആനക്കൊട്ടിൽ കാണാനായിട്ട് വന്നു കേട്ടോ. അവിടെ കുറേ നേരം ഇതുവഴി ഇങ്ങനെ നടന്ന് ആനകളെയൊക്കെ കണ്ട് എൻജോയ് ചെയ്തൊക്കെ നടന്നു കേട്ടോ. ഞങ്ങളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്ത മിതുക്കുട്ടിയാണ് കേട്ടോ. അവന് ആനകളെയൊക്കെ തൊടണമെന്നുണ്ടായിരുന്നു. അവനെ അവിടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ എങ്ങാനും അവനെ അവിടെ കയറിന്റെ അവിടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കാനായിട്ട് നിർത്തിയുണ്ടല്ലോ, അവൻ ഒറ്റ ഓട്ടം ഓടും ആനയുടെ അടുത്തോട്ട്. അങ്ങനെ എന്തായാലും അതൊക്കെ വളരെ ശുഭമായിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുവാണ്. പിന്നെ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. ബാക്കി വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay then, bye.